Hi friends and welcome back to my channel. അപ്പൊ നമ്മളിന്ന് ഒരു കൊറിയർ അങ്ങ് ദൂരെ അങ്ങ് ദൂരെ ന്യൂസിലാൻഡ് വരെ അയക്കാനായിട്ടുള്ള ഒരു കൊറിയർ നമ്മൾ എടുത്തിട്ട് പോവാണ്. അപ്പൊ നമ്മൾ പോകുന്നത് നമ്മുടെ എൻ്റെ വീടിന്റെ അടുത്തുള്ള ജൂബിലി മിഷൻ പോസ്റ്റ് ഓഫീസ്. ആ പോസ്റ്റ് ഓഫീസാണ് എൻ്റെ പോസ്റ്റ് ഓഫീസ്. ക്രിയേറ്റിവിറ്റി കൂടിയിട്ട് ചെരുപ്പ് ഇപ്പൊ പറഞ്ഞു വീഴും തോന്നുന്നുണ്ട്. ഇറങ്ങടാ ഇറങ്ങ, അത് പിടിച്ചിറങ്ങടാ. അപ്പൊ ഞങ്ങൾ പോട്ടെ, ഞങ്ങൾക്ക് ഇന്ന് വേറെ കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്.
പിടിച്ചിറങ്ങി.
വീട്ടിൽ കുറച്ച് റെനോവേഷൻ വർക്ക്സും കാര്യങ്ങളും നടക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾക്ക് പോയിട്ട് നാളെ വീട്ടിലൂടെ പണിക്കാർ വരും. സോ മറ്റേ പുറത്തത്തെ കുറച്ച് ലീക്ക് പ്രൂഫിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. സോ അതിന് പോകാനായിട്ട് ഞങ്ങൾ അത് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് വാട്ടർ ഗൺ എടുക്കണം. വാട്ടർ ഗൺ എടുക്കാൻ ഞങ്ങൾ പോയപ്പോൾ അതിനായിട്ട് വലിയ കോമഡീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് അഞ്ഞൂറ് രൂപ റെന്റെന്ന് പറഞ്ഞു. അവരാണെങ്കിൽ ഞായറാഴ്ച തരൂലാത്ത സാധനം. അങ്ങനെ കുറച്ച് കലാപരിപാടികൾ. ഈ സാധനം കണ്ടോ ഗൈസ്, ഇത് ഞങ്ങളുടെ കലാവിരുതാണ്. ഇത് ഞങ്ങൾ ഇവിടുത്തെ ജല്ല പൊളിച്ച് ഞങ്ങൾ പർഗോള ഇട്ടു ഗൈസ്. പർഗോള ഗ്ലാസിന്റെ ഡിസൈനൊക്കെ കാണിച്ചു കൊടുക്കണം, നമ്മളുടെ ഗ്ലാസിന്റെ ഡിസൈനൊക്കെ. അതൊക്കെ നമ്മുടെ വീടിന്റെ അകത്ത് കുറച്ച് റെനോവേഷൻ വർക്ക്സ് ഒക്കെ നടക്കായിരുന്നു. ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഹോം ടൂർ ചെയ്യാം അല്ലേ? അല്ലേ നിങ്ങൾ കമന്റ് ചെയ്യട്ടോ ഹോം ടൂർ വേണമെന്നുണ്ടെങ്കിൽ. ഫുള്ള് പിന്നെ പെയിന്റിങ്, ഡ്രില്ലിങ് എല്ലാ പരിപാടികളും ഞങ്ങൾ തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഞങ്ങൾ പോട്ടെ ഗൈസ്, അല്ലെങ്കിൽ ഇത് പത്തര ഇപ്പൊ തന്നെ പന്ത്രണ്ട് മണി വരെ അവിടെ ഉള്ളൂ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ. അത് പോയിട്ട് കാണാം. ഓക്കെ,
കൊറിയർ ഓഫീസിൽ വന്നു ഗൈസ്. ഇവിടെ വന്നപ്പോൾ അവർ പറയണ ന്യൂസിലൻഡിലേക്ക് കൊറിയർ അയക്കാൻ പറ്റില്ല എന്ന്. നോക്കാം, ചെക്ക് ചെയ്യട്ടെ ചെക്ക് ചെയ്യട്ടെ ചെക്ക് ചെയ്തിട്ട് പറയാന്ന്.
നല്ല വെയിലുണ്ട് ഗൈസ്, നല്ല വെയിലുണ്ട്.
അമേസിങ്. ഒരു പണിയില്ലാത്തോണ്ട് അത് മാറ്റി കാണിച്ചു കൊടുക്കടാ. ഏ ഏ ഒരു പണിയില്ലാത്തോണ്ടേ പോസ്റ്റാണ് ഗൈസ് ഞങ്ങളിവിടെ.
അങ്ങനെ ഒരു മണിക്കൂർ നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം ഞങ്ങളിതാ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കട്ടെ, വിശക്കുന്ന കാലത്ത് കഴിക്കില്ല. ഞങ്ങളിതാ പോകുന്നു. ഒരു മണിക്കൂറാണ് ഞങ്ങൾ പോസ്റ്റ് ഓഫീസിൽ സത്യം പറഞ്ഞാ നിന്നത്. അവരുടെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കഴിഞ്ഞ കാരണം കൊണ്ട് അവർക്ക് അവർക്ക് തന്നെ ഇറ്റ്സെൽഫ് ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്, എങ്ങനെ അയക്കേണ്ടത് അതാണ് അതാണെന്നൊക്കെ. അവർക്കും ചുറ്റലായി, ഞങ്ങൾക്കും ചുറ്റലായി. അങ്ങനെ ഒരുവിധം ഞങ്ങൾ അയച്ചു അല്ലേ?
അവസാനം ആള് തൊഴുതു. അവസാനം ആള് തൊഴുതു.
അവസാനം അയാൾ തൊഴുതു, മക്കളെ നന്ദി. അവരുടെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കഴിഞ്ഞിട്ട് അവർ ഫസ്റ്റ് ടൈം അത് ട്രൈ ചെയ്യുന്നത്. ന്യൂസിലാൻഡ് ലോട്ടറി സംഭവം അല്ലെങ്കിൽ ഒരു ഇന്റർനാഷണൽ കൊറിയർ ഫസ്റ്റ് ടൈം അവർ ട്രൈ ചെയ്യുന്നത്. അവരാദ്യം പറഞ്ഞു പറ്റുമോന്ന് അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞത് കുറെ നേരം നോക്കി പിടിച്ച് നോക്കി പിടിച്ച് അവസാനം കഷ്ടപ്പെട്ട് അവരയച്ചു. ആ ചേട്ടനെ മടുത്തു പോയത്, മൊത്തത്തിൽ മടുത്തു പോയ ചേട്ടന്. ഇതാ കറങ്ങി തിരിഞ്ഞ് ന്യൂബോ ന്യൂഗോബി ഹോട്ടലോട്.
Last day.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട് ഞങ്ങൾ ഈ പർഗോളയുടെ ഗ്ലാസിന്റെ പിന്നാലെയായിരുന്നു. ആദ്യം എടുത്ത ഗ്ലാസ് മൊത്തത്തിൽ പാളിപ്പോയി. അത് കഴിഞ്ഞിട്ട് രണ്ടാമതെടുത്ത ഗ്ലാസ്സും മെഷർമെന്റ് ശരിയാവാതെ ഞങ്ങൾ കട്ട് ചെയ്യാനായിട്ട് ചിറക്കേക്കാരിൽ വന്നിരിക്കുകയാണ്. അടുത്ത ഞങ്ങൾ കുറച്ച് ഡാൻസ് കാണാം.
അങ്ങനെ അവിടുന്ന് ഗ്ലാസ്സൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. എന്തുണ്ടായെന്ന് വെച്ചാൽ നമ്മളെടുത്ത പർഗോളയുടെ ഗ്ലാസ് ആദ്യം എടുത്തത് തിക്നെസ് കുറവായിരുന്നു. അത് മാത്രമല്ല തേച്ച് വന്നപ്പോൾ നമ്മുടെ തേപ്പ് പണിക്കാർ തന്ന പ്രശ്നമാണ്, പണിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പർഗോളയ്ക്കും ഓരോ മെഷർമെന്റ് ആയിരുന്നു. അങ്ങനെ അത് മൊത്തത്തിൽ പാളി. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. കുറേ ദിവസമായി ഞങ്ങൾ പർഗോളയും പിടിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് ഗൈസ്.
ഏ ഇത് പുതിയ പറഞ്ഞോളെ.
അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോൾ ഗ്ലാസ്സൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ നേരെ പെയിന്റ് മേടിക്കാനായിട്ട് പോയി.
ഞങ്ങൾ ഇതാ വന്നിരിക്കുന്നു. നമ്മളെ കാണാനുണ്ടോ?
കാണും.
ഞങ്ങളിതാ വന്നിരിക്കുന്നു ഗൈസ്. ഒന്നുമില്ല, ചെവിയിലൊന്നുമില്ല.
ആ ഞാൻ സൗണ്ട് കേൾക്കുന്നില്ലപ്പോ.
വിശക്കുന്നു, കേക്കും. വിശക്കുന്നു
ആക്ഷൻ കാണിച്ചാ മതി.
വിശക്കുന്നു ഉക്കാറ ഉക്കാറ വിശക്കുന്നു ഉക്കാറ.
വിശക്കുന്നു. ബുക്കാറ ചിന്ന കുട്ടി ബുക്കാറ.
എന്തേലും കഴിച്ചിട്ട് വരാം ഗൈസ്, ബൈ.
വട വന്നു,
ദോശയും വന്നു. Hi guys, good morning. നേരം വെളുത്തു. ഇത് രണ്ടാമത്തെ ദിവസമാണ്. ഞങ്ങളുടെ വർക്കിംഗ് ഡ്രസ് കണ്ടോ? ഞങ്ങള് ഭയങ്കരമായിട്ട് വീടൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണില്ല. ഞാൻ ട്രൗ പിന്നെ ട്രൗസർ കാണിക്കാൻ വേണ്ടി അല്ലേ വീട് എടുത്തിട്ടുള്ളത്. ഞങ്ങള് വാട്ടർ കണ്ണൊക്കെ എടുത്ത് കൊടന്ന് വീടൊക്കെ വൃത്തിയാക്കാണ്. അയ്യോ ദാ വീർകുപ്പികൾ കുറെ. അത് ഞങ്ങള് വീർകുപ്പിയാണ്. ടെറസിന്റെ മോൾ ഭാഗം വൃത്തിയാക്കുന്നു. ഞങ്ങൾ വൃത്തിയാക്കിയ ഒരു സൈഡ് കൂടെ ഒന്ന് കാണിച്ചു തരാൻ പറ്റണല്ലോ ദൈവമേന്ന്. എന്നാലും വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡൊക്കെ ഞങ്ങൾ വൃത്തിയാക്കി ഗൈസ്. ഇനി താഴത്തെ ഭാഗം വൃത്തിയാക്കണം. ഇന്നലെ നമ്മളത് എടുത്ത് തുറന്നിട്ട് നമ്മൾ ആക്ച്വലി ഒന്നും ചെയ്യാൻ ചെയ്തില്ല അല്ലേ? ചെയ്തില്ല മീൻസ് ലൈക്ക് ഞങ്ങള് വാട്ടർ ഗൺ എടുക്കാൻ പോയതൊന്നും ക്ലിപ്പൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മള് ഇന്നലെ ഉറങ്ങിയിട്ടില്ല. പുലർച്ചെ തൊട്ട് തുടങ്ങിയത്, ഇന്നലെ ഉറങ്ങിയിട്ടില്ല. നല്ല രസമുണ്ടായിരുന്നു,
അതെ നല്ല രസമുണ്ട്.
നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്.
അമ്മ വിചാരിക്കണ്ടാവും.
ഇത് കാണുന്ന എന്റെ അമ്മ, അപ്പൻ, ചേട്ടൻ, ചേച്ചി എല്ലാവരോടും പറയാണ്, ഞങ്ങൾക്ക് പണിയെടുത്ത് ശീലമില്ലാത്തത്. പക്ഷെ ഞങ്ങൾ ഒരു ആയുഷ്കാലത്തേക്കുള്ള പണി ഈ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായിട്ട് ഞങ്ങൾ എടുക്കുന്നുണ്ട്.
ഇനി ഇങ്ങോട്ട് തിരിക്ക്, ഞാൻ പറയാം. ടിങ്കു, ഇത് ടിങ്കുവിനുള്ള സ്പേസ്. ഇത് മൊത്തം വേഗം വരിക, ഇതൊക്കെ മൊത്തം ക്ലീൻ ചെയ്യാ.
ഇത് മൊത്തം
അല്ലെങ്കിൽ ടിങ്കുവിനൊരു പരാതി വരും, വിഷമം വരില്ലേ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊളാബറേഷന്റെ ഭാഗമായിട്ട് ഈ ഭാഗമൊക്കെ തേച്ച് തരാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് തേക്കാൻ. ഇവിടെ പരിക്കനിടാനുണ്ട്, ആൻഡ് ഇവിടെ പരിക്കനിടാണ്ട് മൊത്തം തേക്കാനായിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വരിക. ഓക്കെ, അവിടെ ഒരു കുട്ടി തോട് പോകുന്നുണ്ട്. കുട്ടിയല്ല, അത്യാവശ്യം വലിയ തോട് പോകുന്നുണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട്. നമ്മൾ ഇനി ഇനി സെക്കൻഡ് ഫ്ലോർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു, ഇനി ഫസ്റ്റ് ഫ്ലോർ ക്ലീൻ ചെയ്യണം അല്ലേ? അത് ക്ലീൻ ചെയ്യണം. അപ്പൊ ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ പോലെ ഇവിടെ ഉറങ്ങി ഇവിടെ തലയിടിച്ച് വീഴ. ഇത് മഞ്ഞാരനെ വെച്ചിട്ടുള്ള കേട്ടോ, കാലത്ത് പുലർച്ചെ.
ഇനി അത് സ്റ്റെപ്പ് ക്ലീൻ ചെയ്ത് കൊടുക്കണം നോക്കി.
ഇനി അവരുടെ വീടിന്റെ സ്റ്റെപ്പ് ക്ലീൻ ചെയ്ത് തുടക്കണം ഗൈസ്. ഞങ്ങൾ അപ്പുറത്തുനിന്ന് അടിച്ചടിച്ച് മൊത്തം ചെളിയാക്കി അവിടെ. ഏയ് ചെളിയില്ല, അതവിടെ ഓൾറെഡി സിമെന്റ് സിമെന്റിന്റെ അതത്.
അതല്ല സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെയർ കേസ്.
ഓ അതൊന്നും കുഴപ്പമൊന്നുമില്ല, മൈൻഡാക്കണ്ട. മഴ പെയ്യുമ്പോ പൊക്കുളത് മൈൻഡാക്കണ്ട മൈൻഡാക്കണ്ട.
ഓ ചേച്ചിക്ക് മനസ്സിലാവേല.
ഈ വീഡിയോ കാണുന്ന വിക്ടോറിയ ചേച്ചി വൃത്തിയാക്കി തരാം, വൃത്തിയാക്കി തരാം, സോറി.
ആളല്ല ആളെ പോരെ കണ്ട
ഏ അങ്ങനെ ചെയ്യും ആള്. ഏ ആളെന്റെ ഫാനല്ല, അതാരണം കുഴപ്പമില്ല.
വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് പിന്നെ എന്നെ വിളിക്കുന്നത്.
ലൈവ് അത് ഭാഗ്യായി.
ഏ അതൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ല വെയിലായി തുടങ്ങി ഗൈസ്. ഇപ്പൊ ഒരു സമയം ഒരു ഏഴുമണി ഉണ്ടാവും അല്ലേ? നല്ല വെയിലായി തുടങ്ങി. ഏഴുമണി ഉണ്ടാവും, ആറേ മുക്കാൽ ഏഴുമണി എന്തായാലും ഉണ്ടാവും.
ഇടക്കിടക്ക് കൂട്ടാ ഏഴേകാലി.
ഉറക്കം വന്നിട്ട് ഏഴേകാലായി ഗൈസ്. ഇനി അധികം വെയിലാവട്ടെ മുന്നേ ഞങ്ങൾ ഈ താഴ് മുകൾ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്ത് ഇറങ്ങട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. ഇന്നലെ ഞങ്ങൾ വാട്ടർ ഗൺ എടുക്കാൻ പോയി, ഡ്രസ്സ് എടുക്കാൻ പോയി, പിന്നെന്താ ഞങ്ങള് മസാല ദോശ കഴിക്കാൻ പോയി, പിന്നെ എന്തിനാ പോയേ, ചായ കുടിക്കാൻ പോയി.
ആ ചായ കുടിക്കാൻ പോയി.
അത് കഴിഞ്ഞിട്ട് വൈകിട്ട് വീണ്ടും ഞങ്ങൾ സിമെന്റ് എടുക്കാൻ പോയി.
ആ
ഇതൊന്നും ഞങ്ങൾ വീഡിയോ എടുത്തില്ലേ ഗൈസ്, because ഞങ്ങൾ ഭയങ്കര തിരക്കിലായിരുന്നു. ഇന്നത്തെ ദിവസം നമുക്ക് കാണാം. അപ്പോൾ welcome to our day two. കാണോ?
അതിരാവിലെ തന്നെ.
കാലത്ത് തന്നെ എണീറ്റ് ടെറസ് വൃത്തിയാക്കുന്നു ഞങ്ങൾ. ഈ സൈഡ് വൃത്തിയാക്കി കഴിഞ്ഞു. നിങ്ങൾ വിശ്വസിക്കില്ലേ ഞങ്ങൾ വൃത്തിയാക്കി എന്ന് പറയുമ്പോൾ? അതുകൊണ്ടാണ് ഞങ്ങൾ വൃത്തിയാക്കുന്നത് കാണിച്ചു തരുന്നത്. ഇനി താഴെ വൃത്തിയാക്കണം ഞങ്ങൾക്ക്. ഓക്കെ, ഈ സൈഡൊക്കെ വൃത്തിയാക്കണം ഇനി. ഓക്കെ ഗൈസ്, ബൈ ബൈ, ഞങ്ങൾ പോകുന്നു. നല്ല വെയിലായി ഗൈസ്, നല്ല വെയിലായി. ജെറുഫ് അവിടെ മുകളിൽ നിന്ന് ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ്. അവനെ കാണാനില്ല. ഇവിടെ നോക്കിയാൽ കാണാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാണാനില്ലേ ശരിക്കും. നിങ്ങൾക്ക് കാണാനുണ്ടോ? ഇല്ല ഗൈസ്, അവിടെ സൈഡിൽ എവിടെയോ ഉണ്ട്.
നിങ്ങളെൻ്റെ കോലം കണ്ടിട്ട് ഞെട്ടണ്ട, താഴെ വേറെ പണിക്കാർ വന്നിട്ടുണ്ട്. മൊത്തത്തിലൊരു ഒരു ഒരു എന്താ പറയുക, പ്രാന്താവണ തരത്തിലുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പണികൾ, ഒരുപാട് ഒരുപാട് പണികൾ നടക്കുന്നു. എല്ലാം കഴിഞ്ഞിട്ട് സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ പറയാം. കുറേ ദിവസമായി, ഒരു രണ്ട് മൂന്നാഴ്ചയിൽ മുന്നേ നടക്കാൻ തുടങ്ങിയിട്ട് പെയിൻറ്റിങ്, ഡോഴ്സിൻ്റെ പണി, മറ്റേ സീലിങ്ങിൻ്റെ പണി, അങ്ങനെ കുറേ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ
അങ്ങനെ ഞങ്ങളുടെ സിമെന്റ് പണിക്കും പെയിന്റ് പണിക്കും എല്ലാം വിരാമം. ഇന്നത്തെ ദിവസത്തേക്ക് വിരാമം ഇട്ടുകൊണ്ട് ഞങ്ങൾ വണ്ടി കഴുകലിലേക്ക് കടന്നിരിക്കുന്നു. ഏ ഇനി എന്റെ വണ്ടി കൂടി കഴുകണം ഗൈസ്. ഗുഡ് മോർണിംഗ് ഗൈസ്, ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ഇപ്പം കാലത്തൊരു സമയം ഏഴര ആയിട്ടുണ്ടാവും. ഞാൻ എണീറ്റിട്ടൊരു അരമണിക്കൂറായി ഉണ്ടാവും. ചെറുഫിനെ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ് ഞാൻ. വേറെ ഒന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത വാട്ടർ ഗണ്ണില്ലേ, ആ വാട്ടർ ഗണ്ണ് നിന്ന് കൊണ്ടു കൊടുക്കണം. ഇന്ന് മൺഡേ മോർണിംഗ് ആണ് കേട്ടോ. നിങ്ങൾ കണ്ടത് സൺഡേയിലത്തെ വീഡിയോയും പിന്നെ അതിന് മുന്നത്തെ ദിവസത്തെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇന്ന് കൊണ്ടുപോയിട്ട് കാലത്ത് തന്നെ കൊണ്ടുപോയി വാട്ടർ ഗണ്ണ് കൊടുക്കണം. അത് തന്നെ ജെർഫിന് ജോലിക്ക് പോകണം. അത് കഴിഞ്ഞാൽ തിരിച്ചു വന്നിട്ട് ഞങ്ങൾക്ക് പെയിൻ്റ് അടിക്കാനുണ്ട് ഗൈസ്, പെയിൻ്റ് അടിക്കണം. നല്ല ടയേർഡെന്ന് പറഞ്ഞാൽ നല്ല ക്ഷീണമുണ്ട്, മെയിലൊക്കെ വാനെടുക്കുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നലെ രാ രാവിലെ ഒരു പുലർച്ചെ നാല് മണി ആ ഒരു സമയത്ത് തുടങ്ങിയ പരിപാടിയാണ് ഗൈസ്. എന്നിട്ടിപ്പോൾ ഇന്നലെ രാത്രി എല്ലാം കഴിഞ്ഞ് ഞാൻ കിടക്കുമ്പോൾ ഒരു പന്ത്രണ്ട് മണി ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട് കുളിച്ചൊക്കെ കിടക്കുമ്പോൾ. ഇപ്പം കാലത്തൊരു ഏഴര. ഇന്ന് റെസ്റ്റ് ഉണ്ടാവില്ല, എനിക്ക് പകൽ വേറെ കുറച്ച് പരിപാടികളുണ്ട്. But it's okay, എല്ലാം ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് വിചാരിക്കുമ്പോൾ കൊള്ളാം, ഒരു കുഴപ്പമില്ല. I am happy. Okay guys, അപ്പോൾ നമുക്ക് കാണാം. എനിക്ക് ചെറിയ രീതിയിൽ കോൾഡൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എവിടെ വെച്ച് അവസാനിക്കുന്നത് എനിക്കറിയില്ല. എൻ്റെ ഒരു നിഗമനം ശരിയാണെങ്കിൽ ആ ഒരു നല്ല കാര്യം നടക്കുന്നതിന് മുന്നേയായിട്ട് ഞാൻ ആശുപത്രിയിലാവും, അല്ലെങ്കിൽ നല്ല കാര്യം നടക്കുന്ന സെയിം സമയത്ത് ഞാൻ ആശുപത്രിയിലാകാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നു. കഴിഞ്ഞൊരു രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ഇതിൻ്റെ പിന്നാലെ തന്നെയാണ്, വീട്ടിലെ റെനോവേഷൻ വർക്ക്സിൻ്റെ പിന്നാലെ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറേയൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. ആൻഡ് ഓൾസോ ഫൺ, കുറച്ച് കാര്യങ്ങൾ പഠിക്കാമല്ലോ, വീട്ടിൽ വെറുതെ ഇരിക്കാമല്ലോ, അതിൻ്റെയും ഭാഗമായും പിന്നെ എന്താ പറയുക, ആ ചിലവ് ചുരുക്കലിൻ്റെ ഭാഗം, നേരത്തെ പറഞ്ഞ പോലെ കോസ്റ്റ് കട്ടിങ് എന്ന് ഞാൻ സ്റ്റൈലിഷായിട്ട് പറഞ്ഞ പോലെ ചിലവ് ചുരുക്കലിൻ്റെയും ഭാഗമായി ഞാൻ ഞാനും ചെറുഫും ഒക്കെ കൂടിയിട്ടാണ് ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ വയ്യ, അവൻ വരുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അവനിന്ന് ജോലിയുണ്ട്, ഇൻസ്പെക്ഷൻ ഉണ്ട്. അപ്പോൾ അവൻ വരുമ്പോൾ കുറച്ചധികം ലേറ്റ് ആവും. അവൻ വരുന്ന ടൈമിനുള്ളിൽ എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്. കുറച്ച് പോർഷൻസ് ഞാൻ തന്നെ പെയിൻ്റ് അടിക്കും. കൊള്ളാവില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥനകൾ എനിക്കുണ്ടെന്ന് എനിക്കറിയാം. ഇങ്ങനെ കുറേ പേര് എൻ്റെ അടുത്ത് ലൈവില്ലേ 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 എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാ കുട്ടിയെ, അല്ലെ കുട്ടികളെ, ലൈവ് ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ തിരക്കടാ. എന്തായാലും ഫ്രീ ആകുമ്പോൾ ഈ മന്ത് പകുതിയോട് കൂടിയൊക്കെ ഞാനൊന്ന് ഫ്രീ ആവുന്നതാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോഴും ഫ്രീ ആവില്ലേ ഗൈസ്, അപ്പോഴും കുറച്ച് തിരക്കില്ല. എന്നാലും ഞാനൊന്ന് ഒന്ന് കുറച്ചൊന്ന് ഫ്രീ ആവുന്ന ഒരു ദിവസം ഞാനൊരു ദിവസം ലൈവ് വരാം. ഇപ്പോൾ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മാസത്തിന് മുകളിലായിട്ട്, രണ്ട് മാസത്തെ സംതിങ് ആയിട്ട് തോന്നുന്നു ലൈവ് വന്നിട്ട്. ഇവിടെ രണ്ട് മാസത്തിന് മുകളിലായി തോന്നുന്നു ലൈവ് വന്നിട്ടില്ലേ. സോറി ഗൈസ്, കുറേ പേര് ചോദിച്ചു, thank you so much. Maximum നേരത്തെ വരാം. അങ്ങനെ ഞങ്ങൾ പോകുന്നു ഗൈസ്. യെസ്, ഞങ്ങൾ പോകുന്നു. ഇതുകൊണ്ട് അങ്ങനെ ഇത് കൊണ്ടു കൊടുത്തു ഗൈസ്. എൻ്റെ ലൈസൻസ് കൊടുത്തു, തിരിച്ചു മേടിക്കട്ടെ.